ശ്രീകുമാരൻ തമ്പി ഫൌണ്ടേഷന്റെ ഈ വർഷത്തെ പുരസ്കാര സമർപ്പണം ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് നടക്കും. നടൻ മോഹൻലാലിനാണ് പുരസ്കാരം. ലോഗോ തിരുവനന്തപുരത്ത് ശ്രീകുമാരൻ തമ്പി ഫൌണ്ടേഷൻ ചെയർമാൻ ഗോകുലം ഗോപാലൻ സൂര്യകൃഷ്ണമൂർത്തിക്ക് നൽകി പ്രകാശനം ചെയ്തു. ചലച്ചിത്ര സംവിധായകൻ G S Vijayan, foundation president G Jayasekharan Nair, general secretary C Sivankutty തുടങ്ങിയവർ പങ്കെടുത്തു.
വളരെ നല്ല രീതിയിൽ നടത്തണമെന്ന ആഗ്രഹത്തോട് ആണ് നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. അപ്പോൾ അത് വളരെ ഭംഗിയായി നമ്മളെ ഇന്ന് അവാർഡ് കൊടുക്കുന്നത് മലയാളത്തെ എല്ലാ വർഷങ്ങളും നമ്മൾ അവാർഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇക്കൊല്ലം ഒരു മോഹൻലാലിന് കൊടുക്കുന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അത് മാത്രം മുഖ്യമന്ത്രിയാണ് കൊടുക്കുന്നത്. ഇതിലൊക്കെ ആ പ്രത്യേകതകളെ വെച്ചുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഇത് ഭംഗിയായി വളരെ നല്ല ആഘോഷപരമായി ഇതൊരു ആഘോഷമായി മാറ്റാൻ നമ്മളെല്ലാവരും ശ്രമിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇന്ന് ശ്രീകുമാരൻ തമ്പിയെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം അതൊരു കവി മാത്രമല്ല, ഒരു മനുഷ്യനാണ്. അതാണ് അവർ കാര്യം. അതായത് സാങ്കേതികമായിട്ട് വിദഗ്ധനാണ്, സാഹിത്യ ലോകത്തിൽ വിദഗ്ധനാണ്, സിനിമാ ലോകത്തിൽ വിദഗ്ധനാണ്. പിന്നെ മൂവായിരം കവിതകൾ എഴുതി പ്രചരിപ്പിച്ചിട്ടുണ്ട്. എല്ലാം ഭംഗിയുള്ള.